ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. കുറേ കാലത്തിന് ശേഷം വീണ്ടും ഞാനൊരു വീഡിയോ ഇടാമെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇതെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സഫാമോനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാമെന്നൊക്കെ ഓർത്താണേ. അപ്പം ആ കൂട്ടത്തിൽ കുറച്ച് അത് വീട്ടിലെ കുറച്ച് കാര്യം ചുമ്മാ ഇങ്ങനെ കുറച്ച് കാര്യം കാണിച്ചെന്നുള്ളൂ. അപ്പം ഞാൻ മിയാപ്പനെ കാണിക്കാൻ പോയപ്പോഴാണ് ഞാൻ സഫാന്റെ ട്രോഫിയൊക്കെ എന്നാൽ കാണിക്കാമെന്ന് ഓർത്തത് കേട്ടോ. അപ്പം അവനോട് ഞാൻ ഇങ്ങനെ ചോദിച്ചേടാ പാട്ട് പാടാമോ എന്നൊക്കെ ചോദിച്ച് കാലേ പിടിച്ച് പാട്ട് പാടിപ്പിക്കുവാണേ. അപ്പം ഇത് അവന്റെ ട്രോഫിയൊക്കെയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്നത് മാത്രമേ ഞാൻ സത്യത്തിൽ കാണിക്കാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്നിട്ട് ഞാൻ മിയാപ്പനെ കിള്ളിക്കൊണ്ടൊക്കെ ഇരിക്കും. അപ്പം ഇത് കഴിഞ്ഞ ദിവസത്തെ CBMന്റെ പരിപാടിക്ക് അവന് പാട്ടിന് കിട്ടിയ പ്രൈസാട്ടോ. അവന് സത്യത്തിൽ രണ്ടാം പ്രൈസായിരുന്നു, പക്ഷേ അവരടിച്ചു വന്നപ്പോൾ അത് മൂന്നാം പ്രൈസായി. അപ്പം കുറേ അവന് സ്കൂളിൽ നിന്ന് കിട്ടിയ പ്രൈസും പള്ളിയിലെ പ്രൈസും ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് ഞാനപ്പം ആ ട്രോഫിയൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്ത് നിങ്ങളെയും കൂടെയും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സത്യം പറ കുറേ നാളായതുകൊണ്ടേ എനിക്കിതെല്ലാം എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് സത്യം പറ കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇവനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നുണ്ട്. നിങ്ങളപ്പോൾ ആ പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്ക് കേട്ടോ.
കനിവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കനിവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. താരാട്ടുപാട്ടോളം മധുരമുള്ളൊരു ശീലം ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. ഉമ്മ ഇല്ലാതിലോളം ഉലകില്ലൊരു നന്മ. കനിവിന്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെന്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
കാൽപാദം സുബർഗമൻ നബിയോരും അരുളിയ പരിശുദ്ധ ജന്മമാണിന്നെൻ്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹന കടലാ. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ. കാൽപാദം സുബർഗമൻ നബിയോരും മരുളിയ പരിശുദ്ധ ജന്മമാണിന്നെൻ്റെ പൊന്നുമ്മ. രാപ്പകലെനിക്കായി കൂട്ടിരുന്ന സഹന കടലാ. കനീവിൻ്റെ കടലായ എഴുതിയാൽ തീരാത്ത ദുനിയാവിലെ സുബർഗമാണെൻ്റെ പൊന്നുമ്മ. ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
അവൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല് കേട്ടോ.